ഇതാണ് ഡിഷ് വാഷിംഗ് ഗ്ലൗസ്. നമ്മൾ അടുക്കളയിൽ പാത്രം കഴുകുന്ന സമയത്ത് പാത്രങ്ങൾ വൃത്തിയാവുന്ന മാത്രമല്ല, ഏഹ് സോപ്പൊക്കെ തൊട്ടാൽ അലർജിയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. മാത്രമല്ല, അലക്കുന്ന ടൈമിൽ കോളറൊക്കെ വൃത്തിയാക്കാനും ഇത് യൂസ്ഫുൾ ആണ് കേട്ടോ.
നോക്കി നടന്ന സാധനമാണ്, ഒരെണ്ണം മേടിച്ചു നോക്കാം ഗേസ്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പൊ നമുക്ക് എന്തായാലും പൊട്ടിച്ചു നോക്കാം. ഇത് വാങ്ങിയത് എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ഇത് ഞാൻ ഉമ്മാക്ക് വേണ്ടി വാങ്ങിയതാണ്. ഉമ്മാക്ക് സോപ്പിന്റെ അലർജി ഉണ്ട് പാത്രം കഴുകുമ്പോൾ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കി നടന്ന സാധനമാണ്. ഗേസ്, ഇത് കൊള്ളാം കേട്ടോ. ഇതിനകത്ത് പ്ലാസ്റ്റിക് കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കൈക്ക് ഉള്ളിലോട്ട് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അകത്ത് പ്ലാസ്റ്റിക് കോട്ടിങ്ങും. അതുപോലെ മോൾ വശം നല്ല സ്റ്റീലിന്റെ പാത്രം കഴുകുന്ന ഒരു സ്റ്റീലിന്റെ ഒരു ഗ്രിപ്പില്ലേ, ആ ഏകദേശം അതുപോലെ തന്നെയാണ്. ഉമ്മ ഇതൊന്ന് കയ്യിലിട്ട് നോക്കിയേ.
ഇട്ടിട്ട് കൊള്ളാം.
അപ്പൊ ഇത്രയും കഴുകിയിട്ട് നമുക്ക് ഇതിനകത്ത് ആ, വെള്ളം പറ്റിയിട്ടുണ്ടാന്ന് നോക്കാം. യൂസ് യൂസ് ആവുന്ന സാധനമാണ്, വെള്ളമൊന്നും പറ്റിയിട്ടില്ല. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഒരു പേരിന് നൂറ്റി ഇരുപത്തി ആറ് രൂപ. അതുപോലെ ഈ രണ്ട് പേരും കൂടെ വാങ്ങുമ്പോൾ നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കകത്തേ ആവുന്നുള്ളൂ. അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന നിങ്ങളുടെ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിക്കോ ഇതൊന്ന് മേടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ എന്നെ ഫോളോ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് മാത്രം കമന്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് ഡി എം അയച്ചു തരാം. അപ്പോൾ മറ്റൊരു പ്രൊഡക്റ്റുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.